കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയിൽ ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന നിർദ്ദേശങ്ങൾ മറച്ചുവെച്ച് ഗവൺമെന്റും വനംവകുപ്പും കൈയൊഴിയുന്നതായി ആക്ഷേപം. വന അവകാശവാദം നിലനിൽക്കുന്ന പ്രദേശത്തെ ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന നിയമ ഭേദഗതി ജനങ്ങളെ അറിയിക്കാതെ മൂടിവെക്കുകയാണ്. idukki ജില്ലയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന നിയമ ഭേദഗതിയിലാണ് സർക്കാരിന്റെ ഒളിച്ചുകളി. വനഭൂമിയാക്കി idukki യിൽ നിന്ന് കുടിയേറ്റ കർഷകരെ പുറത്താക്കുവാൻ വനംവകുപ്പ് ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് വനംവകുപ്പിനെതിരെ പുതിയ ആരോപണങ്ങളും തലപൊക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിനോ അതിനു പിന്നിലോ ഏതെങ്കിലും ഒരാൾ വനേതര പ്രദേശത്ത് ഏതെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തിയാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ ഏതെങ്കിലും വകുപ്പുകളിൽ രേഖകൾ പ്രകാരം തെളിയിക്കുവാൻ സാധിച്ചാൽ ഈ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ ആയിരിക്കില്ല എന്ന സുപ്രധാന ആനുകൂല്യമാണ് ജനങ്ങൾക്ക് ലഭിക്കുക. വനഭൂമി എന്ന് വനം വകുപ്പ് അവകാശപ്പെടുന്ന ഭൂമിയിലോ റവന്യൂ ഭൂമിയിലെ വനം വകുപ്പ് അവകാശവാദ ഭൂമിയിലോ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ഉണ്ടെങ്കിൽ അത് സാധൂകരിക്കപ്പെടും. ഇത്തരത്തിലുള്ള ഭൂമികൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് കേരളത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം ചേരുകയും ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ചെയർമാനായും ലാൻഡ് റവന്യൂ കമ്മീഷണർ കോ ചെയർമാനായും ആറംഗ സമിതിയെ രൂപീകരിച്ചിരുന്നു. സെപ്റ്റംബറിലാണ് സമിതിയുടെ കാലാവധി കഴിയുക. ഒക്ടോബർ പതിനാലിന് സമിതി റിപ്പോർട്ട് സമർപ്പിക്കണം. എന്നാൽ കർഷകരോ വ്യാപാരികളോ ഇതുവരെയും ഈ വിഷയം അറിഞ്ഞിട്ടില്ല. ഇതിനാൽ തന്നെ ഇവർ രേഖകൾ നൽകാനാവാതെ നിലവിലുള്ള ഭൂമിയിൽ നിന്ന് പുറത്താകേണ്ടി വരും.
തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിന് മുമ്പ് ആ, വനേതര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആ പ്രദേശങ്ങൾ, വനത്തിനുള്ളിലെ പ്രദേശങ്ങൾ, അത് തെളിയിക്കുന്നതിനുള്ള രേഖകൾ സഹിതം ആളുകളിൽ നിന്ന് അതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് അത്തരം ആളുകളെ വനഭൂമിയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുന്നതിനൊരു ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി കേരളത്തിലൊരു സമിതിയെ രൂപീകരിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ പ്രകാരം പിന്നെ ചീഫ് വൈൽഡ് ഫോറസ്റ്റ് കൺസർവേറ്റർ ചെയർമാനും ലാൻഡ് റവന്യൂ കമ്മീഷണർ കോ ചെയർമാനുമായിട്ട് ആറംഗ സമിതിയെ വെച്ചിട്ടുണ്ട്. എന്നാൽ ആ സമിതിയുടെ കാലാവധി സെപ്റ്റംബർ കൊണ്ട് തീരുകയാണ്. ഒക്ടോബർ പതിനാലിന് റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. അത് സുപ്രീം കോടതിയിലും വരുന്നതാണ്. പക്ഷേ ഇതിനോടകം കേരളത്തിലെ കർഷകരോ ആ മേഖലയിലുള്ള പിന്നെ വ്യാപാരികളോ ഒന്നും ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ടില്ല. രേഖകളടക്കം അവരെ തെളിവുകളടക്കം ഈ സമിതിക്ക് മുമ്പാകെ ഇത് സമർപ്പിക്കേണ്ടതാണ്. പക്ഷേ എന്ത് രേഖകൾ എങ്ങനെ ഈ പറയുന്ന മൂന്ന് മാസത്തിനുള്ളിൽ ഇതെല്ലാം കളക്ട് ചെയ്തവർ സമർപ്പിക്കുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവിക്കാൻ പോകുന്നത് കർഷകരും വ്യാപാരികളും അടക്കമുള്ള ആളുകൾ ഇത് അറിയാതിരിക്കുകയും അറിഞ്ഞാൽ തന്നെ വൈകി അറിയുകയും അവർ വ്യക്തിപരമായി അവരുടെ ഭൂമിയും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ട രേഖകൾ കൊടുക്കാൻ കഴിയാതെ വരികയും ചെയ്യുക എന്നുള്ള ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ഇനി മൂന്ന് മാസം മാത്രം അവശേഷിക്കെ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി പതിനാല് ജില്ലകളിലും പി ആർ ഡി മുഖേന ഈ അറിയിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും പതിറ്റാണ്ടുകളായി സംശയനിഴലിൽ താമസിച്ചു വരുന്ന ആളുകൾക്ക് ആശ്വാസമാവുകയും ചെയ്യണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.